ഇപ്പൊ നമ്മൾ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ നിന്ന് ഒറ്റയടിക്ക് രണ്ടായിരമായിട്ട് പ്രഖ്യാപിച്ചു. അപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന നേതാക്കന്മാർ പറയുന്നത് ഞങ്ങളും പ്രഖ്യാപിക്കും, ഞങ്ങളും പ്രഖ്യാപിക്കും. നിങ്ങൾ പ്രഖ്യാപിച്ചോളൂ, ആരാ തടസ്സം? പക്ഷേ നമ്മൾ കാണേണ്ടത് ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അറുപത്തഞ്ച് രൂപ കർഷക തൊഴിലാളി പെൻഷൻ പ്രഖ്യാപിച്ചത് ഓരോ തവണയും ഇടതുപക്ഷം വരുമ്പോൾ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി പതിനാറിൽ അത് ആയിരത്തി അറുന്നൂറിലേക്ക് വർദ്ധിപ്പിച്ചു. നിങ്ങൾ വർദ്ധിപ്പിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്ത് നൂറ് രൂപ പ്രഖ്യാപിച്ചിരുന്നു. അതാണ് ആകെ അവർ വരുത്തിയിട്ടുള്ളൊരു വർധനവ് പ്രഖ്യാപനം. പക്ഷെ അതും കുടിശ്ശികയായിരുന്നു. പക്ഷേ എൽ ഡി എഫ് ഗവൺമെന്റ് വീണ്ടും ആ, അധികാരത്തിൽ വന്നപ്പോൾ, തുടർച്ചയുണ്ടായപ്പോൾ ഇപ്പോൾ ആയിരത്തി അറുന്നൂറിൽ നിന്ന് നമ്മ അത് ആയിരത്തി അറുന്നൂറാക്കി അന്ന് വർദ്ധിപ്പിച്ചിട്ട് ഇപ്പോൾ ആയിരത്തി അറുന്നൂറിൽ നിന്ന് വീണ്ടും അത് രണ്ടായിരമാക്കിയിരിക്കുന്നു. അപ്പോൾ ചിലർ ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറാക്കണ്ടേന്നാ. ഇത്രയും വലിയ വർധനവാണ് തുടർച്ചയായിട്ട് എൽ ഡി എഫ് ഗവൺമെന്റ് ഉണ്ടാക്കുന്നത്. സാമ്പത്തികമായിട്ട് മെച്ചപ്പെടുന്ന സമയത്ത് കൂടുതൽ വർധനവൊക്കെ എൽ ഡി എഫ് ആലോചിക്കും. പക്ഷേ ഇത് ഒരു സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം പത്തറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് കൊടുക്കുന്ന സാമൂഹ്യ പെൻഷനിൽ ഒറ്റയടിക്ക് നാനൂറ് രൂപ വർദ്ധിപ്പിക്കുക, എന്നിട്ട് രണ്ടായിരം രൂപയായി സാമൂഹ്യക്ഷേമ പെൻഷൻ ഉയർത്തുക എന്നുള്ളത് വലിയ ആശ്വാസമാണ്. അത് ലഭ്യമാകുന്ന ജനങ്ങളുടെ മുഖത്തെ പുഞ്ചിരി മതി ഈ ഗവൺമെന്റിന്.